എന്താ ഇപ്പൊ ഇവിടെ ഒറ്റ കുത്തിറക്കണു? ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു, അതെന്തേ?
സ്കൂള് തുറക്കാനായി, എല്ലാ കുട്ടികളും മീൻ കാണാൻ പോയി. ഇന്നെ കൊണ്ടുപോയോ?
മീൻ വണ്ടിയിൽ വെച്ചേ അന്നെ ഞാൻ ഇഷ്ടം പോലെ കാണിച്ചു തരാം.
മീൻ വണ്ടിത്തെ മീനല്ല, ജീവുള്ള മീന്.
പടച്ച റബ്ബേ, അതെവിടെ?
കോഴിക്കോടുണ്ട്, മറൈൻ വേൾഡില്.
അങ്ങനെ എത്ര വലിയ കൊമ്പുള്ള മീൻ ഉണ്ടെങ്കിലും ഒന്ന് കൊമ്പങ്കാട് പോയാൽ എനിക്ക് അതങ്ങ് കാട്ടിത്തരും.
പിന്നെ പറ്റിയ നിങ്ങൾ ഈ തൊപ്പിയും തുണിയൊന്നും എടുത്ത് വരണ്ട, നിങ്ങൾ നല്ല ചെത്തിൽ വരണം.
ആ. ഇന്ന് അന്നിയിലേറെ ചൊറുക്കിലേക്കാരൻ ഞാന്.
തന്നെ.
ആ, ഇങ്ങോട്ട് വാ.
യ്യ. വേഗം വരും ഇപ്പച്ചി, മീന് പെടയുണ്ട്.
ഒറ്റക്കാട് പോണ്ട, സ്രാവ് മുണുങ്ങും. ഇതാണ് തെരണ്ടി.
ആ.
ഇതിന്റെ വാലാണ് അച്ചാറിൽ മുക്കിയാണ് തല്ലണം അറിയണ്ടോ?
ഇപ്പച്ചിയെ, സ്രാങ്ക്.
ഇതെന്താ വിയറ്റ്നാം കോളനിയോ? സ്രാങ്കും വട്ടപ്പുള്ളി ഇരുമ്പ് ചോണൊക്കെ വരാം. ആ, ഇത് കുഞ്ഞാപ്പൂനെ കണ്ടോ?
കൊടത്തിന്റെ കഥ പറയണി കൊടത്തി.
കുഞ്ഞാപ്പോ!
ആ.
ഇത് ഇവിടെ ഓട്ടോ ഇത് കളിച്ച നടക്കാണ്ട് ഓടാ മുതടിയോ.
എത്തപ്പച്ചേ?
ഇതിമൊന്നൊരു രണ്ടിലോട്ട് വെട്ടിക്ക, സൈനാനോട് കൊണ്ടുപോകാനാണ്. അയിമ ഞാനാണ് തോൽഞ്ഞാലും വേണ്ടി.
പടച്ച റബ്ബേ, അത് വിൽക്കാൻ വെച്ചതല്ല, ഇവിടെ വന്നാണ് നിങ്ങൾ.
സൈന എന്നെ കാണാൻ വന്നേക്കേ. സൈന.
കിട്ടി കിട്ടി കിട്ടി. കണ്ണിന് കാണുന്നവരൊക്കെ സൈനെ നീച്ചു വാ.